അസ്സലാമലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ Ramadan എത്രാമത്തെ ദിവസമാണ്? 7. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു കഥ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ Ramadan നോമ്പാണ് അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ സുന്നത്ത് നോമ്പൊക്കെ ഉണ്ടാവില്ലേ? സുന്നത്ത് നോമ്പൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ നമ്മൾ സുന്നത്ത് നോമ്പിൽ നോമ്പെടുക്കും ഓഫ് കോഴ്സ്. അപ്പോൾ നമ്മൾ Ramadan നമ്മൾ എപ്പോഴും എടുക്കും, സുന്നത്ത് നോമ്പും എടുക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം സുന്നത്ത് നോമ്പെടുത്തായിരുന്നു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളായിരുന്നു അനസ് ബിനു മാലിക്. അപ്പോൾ അനസ് ബിനു മാലിക്കിന് മനസ്സിലായി എന്താ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ അനസ് ബിൻ മാലിക് ഇഫ്താറൊക്കെ നമ്മൾ നോമ്പെടുക്കുമ്പോൾ തുറക്കുമ്പോൾ നമ്മൾ ഫുഡ് വെക്കൂലേ, അതൊക്കെ സെറ്റാക്കി. അതായത് പാലും പിന്നെ ഈത്തപ്പായൊക്കെ സെറ്റാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇഷ്ടമല്ല ഇതാണ്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി. അപ്പോൾ പിന്നെ ബാങ്ക് കൊടുക്കാനാവുന്ന സമയത്താവാനായപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നില്ല. ബാങ്ക് കൊടുത്തപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നില്ല. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു അനസ് ബിൻ മാലിക്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അനസ് ബിൻ മാലിക് വിചാരിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടുന്നെങ്കിലും നോമ്പ് തുറന്നിട്ടുണ്ടാവും. അവർ ഒരു തിന്നു, പാലും ഈത്തപ്പഴമൊക്കെ തിന്നു. അപ്പോൾ എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കൂടെ ഒരാളും വന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഒന്നിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങോട്ട് പോയി. അപ്പോൾ അനസ് ബിൻ മാലിക് അവിടെ ഉണ്ടായിരുന്ന ആളോട് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് തുറത്തില്ലേ? അപ്പോൾ പറഞ്ഞു, ഇല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ കാണാൻ പോയതാണ്, പക്ഷേ ഒരാൾ ലേറ്റായി പോയോണ്ട് ആയില്ലെന്ന്. അപ്പോൾ അനസ് ബിൻ മാലിക്കിന് നല്ല സങ്കടമായി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും തിന്നിട്ടില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ഇപ്പോൾ നമ്മൾ ഫുഡൊന്നും കാണാത്തതുകൊണ്ട് ഇങ്ങനെ പറയേ ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളെ എനിക്ക് വിശക്കുന്നുണ്ട് അങ്ങനെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലവും അനസ് ബിൻ മാലിക്കൊക്കെ സംസാരിക്കുമ്പോഴൊന്നും ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ എനിക്ക് വിശക്കുന്നുണ്ട് ഫുഡൊന്നും കഴിച്ചില്ല അങ്ങനെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് വീട്ടിലേക്ക് വന്നിട്ട് ഒരു സംസാരിക്കുമ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മ അപ്പം ഇങ്ങനെ പറഞ്ഞില്ല എനിക്ക് ഇങ്ങനെ വിശക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്കൊന്നും പറഞ്ഞില്ല. അപ്പോൾ അനസ് ബിൻ മാലിക് വിചാരിച്ചു എന്താ അപ്പോൾ വിശന്നിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടമൊക്കെ ആയിരുന്നു വിചാരിക്കും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒന്നും സാധാ അങ്ങനത്തെ സാധനം നടന്നില്ല എന്ന് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു. അപ്പം നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആരെയും ഇങ്ങനെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു നമുക്ക് ഇങ്ങനെ തന്നിട്ടില്ലെങ്കിലോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളൊരു വഴക്ക് പറയുകയോ അല്ലെങ്കിൽ ഓരിങ്ങനെ പറയുകയൊന്നും ചെയ്യരുത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല.